പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിന് US president Donald Trump white ഹൌസിൽ ഉച്ചവിരുന്നൊരുക്കിയത് മുനീറിന് ലഭിച്ച സുപ്രധാന നയതന്ത്ര വിജയമായാണ് പാകിസ്ഥാനിലെ ഡോൺ പത്രം ഇക്കാര്യം അവതരിപ്പിച്ചത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടി വെട്ടിച്ചുരുക്കി ചൊവ്വാഴ്ച രാവിലെയാണ് ട്രംപ് വാഷിംഗ്ടണിൽ തിരിച്ചെത്തിയത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ വൻ വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന നീക്കമാണിതെന്ന് CNN news 18 report ചെയ്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ US ഇടപെടലിന് തയ്യാറെടുക്കുകയാണ്. ഈ അവസരത്തിൽ മേഖലയിൽ USന്റെ ശക്തമായ സാന്നിധ്യം സ്ഥാപിക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ട്രംപ് ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചെന്നും പകരമായി സൈനിക ഓഫറുകൾ വാഗ്ദാനം ചെയ്തെന്നും വാഷിംഗ്ടണിൽ നിന്നുള്ള നയതന്ത്ര ഉറവിടങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. ട്രംപിന്റെ ആവശ്യങ്ങളോട് മുനീറിന് എതിർപ്പില്ല എന്നാണ് സൂചന. റിപ്പോർട്ട് അനുസരിച്ച് പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും അമേരിക്ക പ്രവേശനം നേടിയെടുത്തതായാണ് സൂചന. അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് പകരമായിട്ടായിരിക്കും US സൈന്യത്തിന് പാകിസ്ഥാനിൽ നേരിട്ട് പ്രവേശനം ലഭിക്കുക. ദക്ഷിണേഷ്യയിലും പശ്ചിമേഷ്യയിലും തന്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും അത്യാധുനിക മിസൈലുകളും നൽകുന്നതിന് പകരമായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും പ്രവേശനം നേടാൻ ട്രംപ് ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈനയുമായും റഷ്യയുമായുള്ള ഇടപാടുകൾ പാകിസ്ഥാൻ നിയന്ത്രിക്കുകയാണെങ്കിൽ മാത്രമേ ഈ വാഗ്ദാനം നിലനിൽക്കുകയുള്ളൂ എന്നും മുനീറിനോട് ട്രംപ് പറഞ്ഞതായാണ് അഭ്യൂഹങ്ങൾ. പാകിസ്ഥാന് വലിയ തോതിൽ സാമ്പത്തിക സഹായവും ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പുതിയ സുരക്ഷാ വ്യാപാര കരാറുകളും പരിഗണനയിലുണ്ട് എന്ന് മുനീറിനോട് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിനോടൊപ്പം അമേരിക്കയും ചേർന്നാൽ പാകിസ്ഥാനെ തന്റെ പക്ഷത്ത് നിർത്താൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെന്ന് ഒരു ഉന്നത നയതന്ത്രജ്ഞൻ CNN news 18നോട് പറഞ്ഞു. പാകിസ്ഥാനും USും തമ്മിൽ കാലങ്ങളായി നിലനിൽക്കുന്ന സൗഹൃദങ്ങളിൽ പുതിയ വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന നീക്കമായിരിക്കും ഇത്. അസീം മുനീറിനെ കണ്ടതിലൂടെ തനിക്ക് ആദരം ലഭിച്ചുവെന്ന് ട്രംപ് പ്രസ്താവിച്ചിരുന്നു. മുനീറിനെ ബുദ്ധിമാനായ വ്യക്തി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ആണവ യുദ്ധം തടഞ്ഞതിന് US പ്രസിഡന്റിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യണമെന്ന് അസീം മുനീർ പറഞ്ഞതിന് പിന്നാലെയാണ് ട്രംപ് വിരുന്നൊരുക്കിയത്. അസീം മുനീറിനെ കാണാൻ കഴിഞ്ഞത് ബഹുമതിയായി കാണുന്നുവെന്നാണ് ട്രംപ് കൂടിക്കാഴ്ചയ്ക്കു ശേഷം പ്രതികരിച്ചത്. യുദ്ധത്തിന് പോകാത്തതിന് നന്ദി അറിയിക്കാനായാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത് എന്ന് ട്രംപ് പറഞ്ഞു. പാകിസ്ഥാൻ അമേരിക്കൻ വംശജരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ അല്ല എന്നും മുനീർ അവകാശപ്പെട്ടു. ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ പാകിസ്ഥാന്റെ പിന്തുണ ഇറാനാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ US നടത്തുന്ന നീക്കങ്ങളെ ശ്ലാഘിച്ചു. ശീതയുദ്ധത്തിലും അഫ്ഗാനിസ്ഥാനിലെ യുദ്ധങ്ങളിലും പശ്ചിമ രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ പാകിസ്ഥാൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ ജോ ബൈഡൻ ഭരണകാലത്ത് US പാകിസ്ഥാൻ ബന്ധം ശിഥിലമായി. 4 വർഷത്തിനിടയിൽ ബൈഡൻ പാകിസ്ഥാനി നേതാക്കളെ കാണുകയോ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റതോടെ പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. പെഹൽഗാം തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ വക്കോളമെത്തിയ ഏറ്റുമുട്ടൽ താനാണ് ആണവ യുദ്ധത്തിലേക്ക് പോകാതെ നോക്കിയത് എന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് വാദിക്കുന്നത് തുടരുകയും മാത്രമല്ല, കാശ്മീർ വിഷയത്തിൽ ഇടപെടാൻ ശ്രമിക്കുകയും ചെയ്തതെല്ലാം ഈ ലക്ഷ്യം വെച്ചാണ് എന്നാണ് വിശകലനം. പാകിസ്ഥാന്റെ സൈനിക ഉപകരണങ്ങളിൽ ഏറിയ പങ്കും US നിർമ്മിതമാണ്. ഇപ്പോഴും F-16 യുദ്ധവിമാനങ്ങൾ, നാവിക കപ്പലുകൾ തുടങ്ങിയവ അമേരിക്കൻ നിർമ്മിത സംവിധാനങ്ങൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അടുത്തിടെ പാകിസ്ഥാൻ ചൈനയുമായി കൂടുതൽ അടുക്കുകയും അവിടെ നിന്ന് യുദ്ധവിമാനങ്ങളും മിസൈലുകളും മറ്റ് സൈനിക സംവിധാനങ്ങളും സ്വന്തമാക്കുകയും ചെയ്തു. ഭാവിയിൽ ഇതുകൂടി തടയുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യമെന്ന് കരുതുന്നു. അതേസമയം പാകിസ്ഥാനിൽ ശാശ്വതമായ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തി ഇമ്രാൻഖാനെ അനുകൂലിക്കുന്നവർ മുനീർ താമസിക്കുന്ന ഹോട്ടലിന് വെളിയിലും വാഷിംഗ്ടണിലെ പാക് എംബസിക്ക് സമീപവും പ്രതിഷേധിച്ചു. US-ഉമായുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുകയാണ് 5 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് വിലയിരുത്തപ്പെടുന്നു. റിപ്പോർട്ടുകൾ ശരിയാണ് എങ്കിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് ഇത് നിർണായക വഴിത്തിരിവായി മാറും.